വീടിൻ്റെ ടെറസിലെ പ്ലാസ്റ്ററിങ് വിള്ളൽ വന്ന് അതിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് പ്ലാസ്റ്ററിങ്ങും കോൺക്രീറ്റും തമ്മിൽ ഗ്യാപ്പായി അതിനുള്ളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. നമ്മൾ കാലുകൊണ്ട് ചവിട്ടിയാൽ കൈ കൊണ്ട് പ്രസ് ചെയ്ത് അതിനുള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കോൺക്രീറ്റിൽ ലീക്കേജ് വന്ന് വീടിന് ലീക്കേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് കണ്ടത് 2 വർഷം മുമ്പാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ക്രാക്കായിരുന്നു, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തതാണ്. ആ ക്രാക്ക് ക്ലിയർ ചെയ്ത് അതിൽ സിമെൻറ്റ് വെച്ച് നമ്മൾ ക്രാക്ക് ഫില്ല് ചെയ്തിരുന്നു. പിന്നീട് ഒരുപാട് ഭാഗങ്ങളിൽ ചെറിയ ചെറിയ ക്രാക്കുകൾ വന്നു. പക്ഷേ അതിലൂടെ ഒന്നും അന്ന് വെള്ളം ഇറങ്ങുന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് ഈ ക്രാക്കെല്ലാം കുറച്ചുകൂടെ വലുതായിട്ട് അതിൽ നമ്മൾ ചവിട്ടുന്ന സമയത്ത് വെള്ളം ഉള്ളിൽ നിന്ന് വരുന്നത് കാണുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ വീടിന് ബലക്ഷയം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ക്രാക്ക് കണ്ടപ്പോൾ പരിഹരിക്കണം എന്ന് കരുതിയാണ്. പക്ഷേ അത്രയും വലിയ പ്രശ്നത്തിലേക്ക് ഇങ്ങനെ മാറുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മേളിൽ എന്താണെന്ന് അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നമ്മളിത് പരിഹരിക്കാൻ വേണ്ടി 3 മാർഗ്ഗങ്ങളാണ് നമുക്ക് മുമ്പിൽ കോൺട്രാക്ടർ പറഞ്ഞത്. ഒന്നെങ്കിൽ റീപ്ലാസ്റ്ററിങ്, അല്ലെങ്കിൽ ഇത് വാട്ടർ പ്രൂഫ് ചെയ്യാം, അല്ലെങ്കിൽ റൂഫ് ചെയ്യാമെന്ന്. ഇതിലേതാണ് ബെറ്റർ ഓപ്ഷൻ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.